ഐപിഎൽ 2026 സീസണിൽ രാജസ്ഥാൻ ടീമിന്റെ നായകസ്ഥാനം വേണമെന്നാവശ്യപ്പെട്ട് യുവതാരം യശസ്വി ജയ്സ്വാൾ. ടീമിലെ നായകനായ സഞ്ജു സാംസൺ രാജസ്ഥാൻ വിടുകയാണെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സഞ്ജുവിനെ അനുനയിപ്പിക്കുവാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അടുത്ത സീസണിന് മുൻപായി സഞ്ജു ടീം വിടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതിനിടെയാണ് രാജസ്ഥാൻ റോയൽസ് നായകസ്ഥാനം യശസ്വി ജയ്സ്വാൾ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നത്. റിയാൻ പരാഗിനെ നായകനാക്കി കൊണ്ടുവരാനുള്ള രാജസ്ഥാൻ നീക്കങ്ങൾക്ക് കടുത്ത തിരിച്ചടിയാണ് ജയ്സ്വാളിന്റെ പുതിയ നീക്കം. അടുത്ത സീസണിലെ നായകസ്ഥാനം താരം ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ ഇന്ത്യൻ ടീമിലെ പ്രധാന താരങ്ങളിലൊരാളായ ജയ്സ്വാളിനെ വിട്ടുകളയുന്നത് സാമ്പത്തികമായും ടീമെന്ന നിലയിലും രാജസ്ഥാനെ ബുദ്ധിമുട്ടിലാക്കും. ഈ സാഹചര്യത്തിൽ താരത്തിന് രാജസ്ഥാൻ റോയൽസ് നായകസ്ഥാനം ഉറപ്പു നൽകിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനിടെ IPL mini ഓക്ഷന് മുൻപായി ധ്രുവ് ജുറലിനെ രാജസ്ഥാൻ കൈവിടുമെന്നും റിപ്പോർട്ടുകളുണ്ട്. താരലേലത്തിന് മുൻപായി കൂടുതൽ കളിക്കാരെ രാജസ്ഥാൻ കൈവിടുമെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അതേസമയം മലയാളി താരം സഞ്ജു സാംസണിനായി കൊൽക്കത്തയും ഡൽഹിയുമാണ് ശക്തമായി രംഗത്തുള്ളത്.